വിദ്യാർത്ഥികൾക്ക് വേറിട്ട അനുഭവമായി മൈലമ്പാടി ഗോഖലെ നഗർ A N M U P സ്കൂളിലെ സൃഷ്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് ദ്വിദിന സഹവാസ ക്യാമ്പ്. ഊണും ഉറക്കവും പഠനവുമെല്ലാം കൂട്ടുകാരോടൊപ്പം സ്കൂളിൽ. കൂട്ടിന് അധ്യാപകരും പി ടി എയും. അക്കാദമിക കാര്യങ്ങൾക്കൊപ്പം തന്നെ പ്രാധാന്യത്തോടെ അക്കാദമികേതര കാര്യങ്ങളും നടപ്പാക്കുന്നതിൽ ഏറെ ശ്രദ്ധേയമാണ് മൈലമ്പാടി സ്കൂളിലെ ഇടപെടലുകൾ. ഹൈസ്കൂൾ തലം മുതൽ മുതിർന്ന കുട്ടികൾക്ക് ജീവിതം അനുഭവിച്ചറിയുന്നതിനായി വിവിധ തരത്തിൽ അവസരം ലഭിക്കുമ്പോൾ സംസ്ഥാനത്ത് തന്നെ ആദ്യമായാണ് പ്രധാന അധ്യാപകൻ പ്രതാപ് കെ ആറിന്റെ നേതൃത്വത്തിൽ യു പി തലം വരെയുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കുമായി ഇത്തരത്തിലൊരു ക്യാമ്പ് ഒരുക്കിയിട്ടുള്ളത്. National Institute for Training and Educational റിസർച്ചിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കിയ രണ്ട് ദിവസത്തെ ക്യാമ്പിൽ മഞ്ഞുരുക്കൽ, camp fire, dream candle cafe, പ്രകൃതി നടത്തം, ലൈഫ് സ്കിൽ കാർണിവൽ തുടങ്ങി വിവിധങ്ങളായ ആക്ടിവിറ്റികളുമായി കുട്ടികൾ തകർത്താടി.
വാനിലെ വെള്ളിപ്പറവകൾ പോലെ ഉണരുക ഒരു നവഗാനവുമായി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഇ വിനയന്റെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ സൃഷ്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് സഹവാസ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
അത് ജോലി നേടുക മാത്രമല്ല, പഠിക്കുക, ജോലി അതിന്റെ ഭാഗമാണ്. നന്നായി ജീവിക്കുക, നല്ല മനുഷ്യരായി ജീവിക്കുക, നല്ല മകനായി ജീവിക്കുക, നല്ല മകളായി ജീവിക്കുക, ഇതൊക്കെ ചെയ്യണമെങ്കിൽ നല്ല വിദ്യാഭ്യാസം ഉണ്ടാവുക എന്നുള്ളതാണ്. ഇപ്പൊ ഇവിടുത്തെ സ്കൂളിനെ കുറിച്ച് ഇപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ പറഞ്ഞു, നിങ്ങൾ എ ഐയെ കുറിച്ച്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്ന കാലത്ത് ഇവിടെ വലിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സ്കൂളാണെന്ന് പറയും. അപ്പൊ അതൊക്കെ വലിയ അനുഭവമാണ് നിങ്ങൾക്ക്. മറ്റുള്ള എല്ലാ സ്കൂളുകളിലും ഇതൊന്നും ഉണ്ടാവില്ല, ഉള്ള സ്കൂളാണിത്. അപ്പൊ ക്യാമ്പുകളും പഠനമൊക്കെ നമ്മളെ മനുഷ്യനെ നന്നാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് വിദ്യാഭ്യാസം.
ചെറിയ ക്ലാസുകളിലെ വിദ്യാർത്ഥികളടക്കം മൊബൈൽ ഫോണിനും മയക്കുമരുന്നിനുമെല്ലാം അടിമപ്പെടുന്ന ആധുനിക സാഹചര്യത്തിൽ പന്ത്രണ്ട് വയസ്സുവരെയുള്ള കുട്ടികൾക്കായി നടത്തുന്ന സഹവാസ ക്യാമ്പിലൂടെ കുട്ടികളെ ലഹരിക്ക് അടിമപ്പെടാതിരിക്കാനും മാനസിക ശാരീരിക വികാസത്തിനും കുടുംബ ബന്ധങ്ങളിലെ കെട്ടുറപ്പ് ഊട്ടിയുറപ്പിക്കുന്നതിനുമെല്ലാം സാധിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. News bureau, Meenangadi.